ഫ്രണ്ട്സ്, നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മളെ എല്ലാവരും parava വീഡിയോൻ്റെ കുറേ അപ്ഡേഷനൊക്കെ എല്ലാവരും ചോദിച്ചിനി, എന്താ പറവേൻ്റെ വീഡിയോസ് ഇടാത്ത അങ്ങനെയൊക്കെ കുറേ ചോദിച്ചിനി. നമ്മളിപ്പം കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് അല്ലാണ്ട് അങ്ങനെ ഇടാൻ നമുക്ക് കഴിഞ്ഞില്ല. ഒന്നാമത് വേറെ ഒന്നുമല്ല, നമുക്ക് എക്സാം, അപ്പം അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് നമുക്ക് വീഡിയോ മാക്സിമം ഇടാൻ കഴിയാഞ്ഞത്. അപ്പം എക്സാം കഴിഞ്ഞ് അപ്പം ഇനി രണ്ട് മാസം വെക്കേഷൻ, നമ്മളെ വീഡിയോസൊക്കെ വ്ളോഗ്സ് ഓരോന്നൊക്കെ നമ്മൾ ഡെയിലി മാക്സിമം ഇനി ഇടാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം പിന്നെ നമ്മളോട് കുറേ ഫ്രണ്ട്സ് ചോദിച്ചു നീ പറവേൻ്റെ വീഡിയോ എന്താ ഇടാത്തേ, പറവേൻ്റെ വീഡിയോ എന്താ ഇടാത്തേ. അപ്പം വേറെ ഒന്നുമില്ല, ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. അതേപോലെ തന്നെ നമ്മളെ കയ്യിൽ കുറേ parava കുഞ്ഞന്മാർ നമ്മൾ എടുക്കണൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് മിസ്സായി, അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളുണ്ടായിനെ. അപ്പം ഇപ്പോൾ നമ്മളെ കയ്യിൽ നമ്മൾ പുതിയൊരു സെറ്റും ഉണ്ട്, നമ്മളെ കയ്യിൽ പറവേൻ്റെ പുതിയൊരു സെറ്റും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് അതൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. പുതിയ സെറ്റും ഉണ്ട്, പിന്നെ നമ്മളെ കുഞ്ഞന്മാരുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാം. അപ്പം നമുക്ക് നമ്മളെ ലോഫ്റ്റിലെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമുക്ക് നോക്കണേ നമ്മളെ മെയിൻ സെറ്റ് ഇത് തന്നെയാണ്, നമ്മളെ സബ്ജന്റെ സെറ്റ്. അപ്പം ഇതിപ്പോൾ സബ്ജന്റെ മെയിൽ, നമ്മളെ പാമ്പുച്ചി മെയിൽ. നമുക്ക് എൻ്റെ വീഡിയോസ് എല്ലാവരും കാണുന്ന എല്ലാവർക്കും ഏകദേശം മനസ്സിലാവും നമ്മളെ മെയിൻ സെറ്റ് ഇതാണ്. അപ്പോൾ ഇതിലെ ഫീമെയിൽ വരുന്നതും ഒരു സബ്ജയാണ്. അപ്പം അത്യാവശ്യം ആളൊക്കെ നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് സെറ്റ് കുഞ്ഞന്മാരെ നമ്മളെടുത്ത്. അപ്പം പക്ഷേ അതിലൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പം ആളത്യാവശ്യം കുറച്ച് അഗ്രസീവാണ്, നമുക്ക് കാണാം, ഭയങ്കര കൊത്തൊക്കെ ചെയ്യും. ഉഫ്, അത്യാവശ്യം നല്ല സ്നേഹ, ഭയങ്കര സ്നേഹ, അതുകൊണ്ടാണ് ഭയങ്കര കൊത്തൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മളെ കയ്യിലെ നമ്മളെ മെയിൻ സെറ്റ് ഇതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ബ്രീഡിങ്ങിന് ഇപ്പം നമ്മൾ ഓൾറെഡി സെറ്റിലേനി. അപ്പോൾ നമ്മൾ സെറ്റ് പൊട്ടിച്ച് നമ്മൾ ഡീവോമൊക്കെ ചെയ്ത് കണ്ട് ഇപ്പം രണ്ടാമത് വീണ്ടും സെറ്റിലേക്ക് നമ്മളിപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം ഇട്ടിരിക്കുകയാണ്. അപ്പം ഇതാണിപ്പോൾ നമ്മളെ മെയിൻ സെറ്റ്. അടുത്ത നമ്മൾ പറഞ്ഞ് നമ്മളെ പുതിയ സെറ്റ് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ആ പുതിയ സെറ്റ് ഏതാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇതാണ് നമ്മളെ പുതിയ സെറ്റ്. ഇത് നമുക്ക് വേറെ ഒന്നുമല്ല, നമുക്ക് നമ്മളൊരു ഇൻസ്റ്റയിൽ ഗിവ് അവേ കണ്ട്, അപ്പോൾ നമ്മൾ കമന്റ് ഇട്ടപ്പോൾ നമുക്ക് ആ നമുക്ക് വിന്നറായി കിട്ടി, നമുക്ക് ഭാഗ്യമുള്ളതുകൊണ്ട് അതിൽ നമുക്ക് കിട്ടി. അപ്പം ഇതാണ് ആ സെറ്റ്. ഇതിൽ അത്യാവശ്യം കുഴപ്പമില്ല. മെയിൽ അത്യാവശ്യം എനിക്ക് കണ്ടിട്ട് മെയിലിനാണ് അത്യാവശ്യം ഒരു ഫീമെയിലിനെ അപേക്ഷിച്ച് മെയിലാണ് അത്യാവശ്യം ഒരു കിടിലായിട്ട് തോന്നിയത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നത് വെച്ചാൽ നിങ്ങളും അതും പറയാം. അപ്പം ഇതാണ് ഫീമെയിൽ വരുന്നത്. അപ്പം മെയിലിൻ്റെ കണ്ണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിലേക്ക് നിങ്ങൾക്ക് നോക്കിയാൽ മാക്സിമം കാണാൻ കഴിയുക എനിക്കറിയില്ല. ഇതാണ് ഒരു നല്ലൊരു മഞ്ഞ കണ്ണായിട്ടാണ് മെയിലിൻ്റെ കണ്ണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അപ്പോൾ ഇതൊരു ധാരപ്രാവാണ് വരുന്നത്. അപ്പം ഇനി നമുക്ക് ഫീമെയിലിൻ്റെ കേസ് നോക്കാം. അപ്പം ഫീമെയിലിൻ്റെ കേസ് നോക്കിയാൽ ഇതാണ് ഫീമെയിൽ. ഫീമെയിലും ഇതേപോലെ തന്നെ ഒരു മഞ്ഞ കണ്ണാണ് വരുന്നത്. അപ്പം ഇത് ഒരു എഗ്ഗ് ഇട്ടിനി കൊണ്ടുവന്നപ്പോൾ തന്നെ പിറ്റേ ദിവസം തന്നെ ഒരു എഗ്ഗ് ഇട്ടിനി. അപ്പോൾ നമ്മളത് എടുത്ത് വെച്ചില്ല, നമ്മൾ അത് ഇതാക്കി മാറ്റി വെച്ച്, കാരണം നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇവരും നമ്മൾ ഡീവേം ചെയ്ത്, അപ്പോൾ നമ്മൾ ഇവരും സെറ്റാക്കി എടുക്കുകയാണ്. ഇപ്പോൾ അത്യാവശ്യം ഫുഡ് കൊടുത്ത് ആളെ കൊണ്ടുവന്നപ്പോൾ ഫീമെയിൽ തീരെ പോക്കില്ല, അത്യാവശ്യം അത്രയും ഇതായിന്, തടിക്ക് കുറഞ്ഞിനി. ഇപ്പോൾ അത്യാവശ്യം ഒന്ന് തടിച്ച് സെറ്റായി വരികയാണ്. അപ്പോൾ എന്തായാലും ഇവരിങ്ങി അടുത്ത എഗ് ചെയ്തിട്ട് നമുക്ക് ഇവരെ റിസൾട്ട് നമുക്ക് എന്താണെന്ന് അറിയില്ല. അവർ പറഞ്ഞ കുഴപ്പമില്ല, നല്ല സെറ്റാണ്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഗിവ് അവേയിൽ നിങ്ങളും ഇതേപോലെ തന്നെ എന്തെങ്കിലും ഗിവ് ഒക്കെ ഉണ്ടെങ്കിൽ മാക്സിമം പാർട്ടിസിപ്പേറ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കുക. കാരണം നിങ്ങൾക്ക് കിട്ടിയാൽ കിട്ടി, ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും. അപ്പം ഫീമെയിലാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഫീമെയിലിൻ്റെ കേസ് വരുന്നത് ഇതുപോലെ തന്നെയാണ്. അത്യാവശ്യം മഞ്ഞ കളർ, ഇതാണെങ്കിൽ പിടി നിൽക്കണമില്ല. അപ്പോൾ ആ ഇത് അത്യാവശ്യം ഒരു മഞ്ഞ കളറ് കണ്ണിന് വരുന്നത്. നിങ്ങൾക്ക് ഇതിനെ കണ്ട് കാണില്ലേ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു മഞ്ഞ കളർ തന്നെയാണ് വരുന്നത് ഇതിൻ്റെ കണ്ണ്. പിന്നെ ഇവരാണ് ആ സെറ്റ് വരുന്നത്. അപ്പം ഇവരിപ്പോൾ നമ്മൾ ബ്രീഡിങ് ഇട്ടുകൊണ്ട് ഇവരെന്തായാലും ഏകദേശം ബ്രീഡിങ് ഓൾറെഡി ഇവർ സെറ്റാണ്. അപ്പോൾ ഇങ്ങനെ ബ്രീഡിങ് എഗ്ഗിങ്ങിന് വേണ്ടിയുള്ള അടുത്ത പുറപ്പാടിലാണ്. അപ്പം ഇതൊന്ന് നമുക്ക് എന്താവുന്ന ഇവർ റിസൾട്ടൊക്കെ നിങ്ങൾക്ക് നമുക്ക് ഫസ്റ്റ് സെറ്റ് കുഞ്ഞന്മാരെ രണ്ട് കുഞ്ഞന്മാരെ കിട്ടിയാണ് കിട്ടി. അപ്പോൾ നമുക്ക് പറത്തിച്ച് നോക്കിയാലേ നമുക്ക് ഈ സെറ്റ് എങ്ങനെ, പിന്നെ മെയിലിൻ്റെ ഫീമെയിലിൻ്റെ ഒക്കെ പവർ എങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ കയ്യിലേക്ക് ഇനി രണ്ട് കുഞ്ഞന്മാരെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ വെള്ള ഒരു കുഞ്ഞനാണ്, പിന്നെ അതേപോലെ തന്നെ ഈ സബ്ജ ഇതൊരു കുഞ്ഞനാണ്. അപ്പോൾ നമ്മളെ സബ്ജ സെറ്റിൽ നിന്ന് ഉണ്ടായ കുഞ്ഞനാണ് ഈ സബ്ജ കുട്ടി. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് നമ്മളെ മെയിൽ എന്തായാലും നമ്മളെ കയ്യിൽ അഞ്ച് മണിക്കൂറിൻ്റെ മുകളിൽ നമ്മളെ കയ്യിൽ പറന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഏകദേശം മെയിലിൻ്റെ കേസിൽ നമുക്ക് റിസൾട്ട് ഓക്കെയാണ്. ഫീമെയിലിൻ്റെ കേസിലും ഫീമെയിൽ ഏകദേശം ടൂർണമെൻറ്റിന് നമുക്ക് തന്ന ആളെ എടുത്ത് ടൂർണമെൻറ്റിന് പാര പ്രാവാണ്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് ഏകദേശം എന്തായാലും അത്യാവശ്യം നല്ല റിസൾട്ടുള്ള പ്രാവാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളെ കുഞ്ഞന്മാരെ പറത്തിച്ച് നോക്കിയാൽ നമുക്ക് കുഞ്ഞന്മാരെ പ്രാ എങ്ങനെ കുഞ്ഞന്മാരെങ്ങനെ നല്ല ഇറക്കമുണ്ടോ, അതേപോലെ തന്നെ പറവൊക്കെ എങ്ങനെയുണ്ട്, ബുദ്ധിയുണ്ടോ ഒക്കെ നമുക്ക് നോക്കിയാലേ മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഏകദേശം ഏകദേശം സെറ്റായി വന്നിണ്. കുഞ്ഞന്മാർ ഏകദേശം ചിറക് പൊട്ടി മുളച്ചാണ്ട് ഇപ്പം മുട്ടാനായിന്. മുട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ ചുറ്റിച്ച് നമുക്ക് ഒന്ന് നോക്കാം എന്തായാലും parava എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ ഈ വെള്ള നിങ്ങൾക്ക് ഞാൻ കാണിച്ചത് ഇത് നാഗർ നാഗർകോവിൽ ടച്ചിൽ വരുന്ന ഒരു അൺലിമിറ്റഡ് ലൈനേജ് വരുന്നൊരു കുഞ്ഞനാണ്. അപ്പം ഇതിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ കുറച്ച് മുന്നേ ചെയ്തിരുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മളെ എറലാടി വെട്ടി നമ്മൾ പറഞ്ഞിനി നമ്മളൊരു കുഞ്ഞനെ, ആ കുഞ്ഞനാണ് ഇതിപ്പോൾ. ആള് ഇപ്പോൾ സെറ്റാണ്, ഓക്കെയാണ്. എറലാടി വെട്ടിയതൊക്കെ മാറി എല്ലാം സെറ്റാണ്. അപ്പം ഇപ്പം ഈ രണ്ട് കുഞ്ഞന്മാർ മാത്രം നമ്മളെ കയ്യിലുള്ളൂ. അതിൻ്റെ മുന്നേ നമ്മൾ കുറച്ച് കുഞ്ഞന്മാരെയും കൂടി നമ്മൾ എടുത്തിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിനി നമ്മൾ ഏകദേശം അഞ്ച് കുഞ്ഞന്മാരോളം നമ്മൾ ഈ സീസണിലെടുത്തു. പക്ഷെ അഞ്ച് കുഞ്ഞന്മാർ നമ്മളെ കയ്യിൽ നിന്ന് മിസ്സായി. അതിൽ രണ്ട് കുഞ്ഞന്മാർ അപ്പുറത്തെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ പോയിരിക്കും. പിന്നെ അവിടുന്ന് രാവിലെ ആകുമ്പോൾ പറക്കും. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ അടുത്ത് അറ്റികൾ പറക്കും. പക്ഷേ നമ്മളവിടേക്ക് ലാൻഡ് ചെയ്യില്ല. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം അത്രയും നമ്മളിതിൻ്റെ മുകളിൽ കുറേ ഇട്ടതാണ്. നമ്മൾ പുതിയതായിട്ട് ഇട്ടൊരു സെറ്റാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ രാവിലെ അങ്ങനെ പറക്കും, രണ്ട് മണിക്കൂർ ഏകദേശം നോക്കുമ്പോൾ ഏകദേശം ആ ഒരു റേഞ്ചിൽ പറക്കുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ആൾ ഇവിടെ ഇറങ്ങൂല. കാരണം നമ്മളെ മുകളിൽ നമ്മൾ ഏകദേശം ഇണക്കാൻ വേണ്ടി കുറേ ഇട്ടതാണ്. അപ്പോൾ അത്രയും അത് ഇറങ്ങില്ലെങ്കിൽ അത്രയും ബുദ്ധി ഇല്ലാത്തൊരു ടൈപ്പാണ്. കാരണം അവിടെ തന്നെ പറക്കുക, അവിടെ തന്നെ ഇറങ്ങുക, വീണ്ടും വൈകുന്നേരം ആകുമ്പോൾ പറക്കുക, അവിടെ തന്നെ ഇറങ്ങുക. നമ്മളിവിടെ എത്ര വെട്ടിട്ട് കാണിച്ചിട്ടും നമ്മളെ പ്രാവ് രണ്ട് കുഞ്ഞന്മാരും രണ്ട് കുഞ്ഞന്മാരും ഇറങ്ങിയില്ല. കാരണം പക്ഷേ അറ്റിയുടെ നല്ല പറവ നല്ല പറവ നല്ല അത്യാവശ്യം നല്ല ഹൈറ്റിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ പറക്കുക, പിന്നെ കുറച്ച് കഴിയുമ്പോൾ താവുക, അങ്ങനത്തെ പറവകളൊക്കെ ഓക്കെ. പക്ഷേ ബുദ്ധീൻ്റെ കേസിൽ കുറച്ചൊരു വീക്ക് ആയി ആ രണ്ട് കുഞ്ഞന്മാർ. അപ്പോൾ അതുകൊണ്ടാവും അത് വരാനത്. അപ്പോൾ അങ്ങനെ രണ്ട് കുഞ്ഞന്മാർ മിസ്സായി. പിന്നെ ഒരു കുഞ്ഞ് നമ്മളെ നൈറ്റിൽ നൈറ്റ് അടിച്ച് പോയി കണ്ട് ഒരു കുഞ്ഞ് മിസ്സായി. പിന്നെ ഒരു കുഞ്ഞിനെ ഇനിയിപ്പോൾ നമ്മളെ നമ്മളിപ്പോൾ കാണിച്ചു തന്ന നാഗർകോയിലിൻ്റെ ആ വെള്ള ഫുൾ വെള്ള കരിങ്കണ്ണിലാണ് വരുന്നത്. ആ കുഞ്ഞിനെ നമ്മളെ കയ്യിൽ നിന്ന് മിസ്സായത് ഇനി. പക്ഷേ അത് നമ്മൾ വല്ലാണ്ട് നമ്മളെ മുകളിൽ വീടിൻ്റെ മുകളിൽ നമ്മളെ നെറ്റും കൂട്ടിൽ തീരെ ഇട്ടില്ല. പക്ഷേ എന്നാലും ആ പ്രാവ് പോയി മൂന്ന് ദിവസം കഴിഞ്ഞ ശേഷം ആ കുഞ്ഞൻ വന്ന്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ആ പ്രാവിന് എത്ര ബുദ്ധിയുണ്ട് എന്നൊക്കെ നമുക്ക് ആ പ്രാവിൻ്റെ കേസിൽ മനസ്സിലാക്കാം. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ആ രണ്ട് കുഞ്ഞന്മാരും. പക്ഷേ രണ്ട് കുഞ്ഞന്മാരും ഇവിടെ ലാൻഡ് ചെയ്തില്ല. അപ്പം അതൊരു വല്ലാത്തൊരു ഇതായി. കാരണം നമ്മളത്രയും വലുതാക്കി അത്രയും പറക്കാനുള്ള രീതിയിലെത്തിയിട്ട് മിസ്സായി പറഞ്ഞാൽ അത് ഭയങ്കര ചടപ്പാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളെ കയ്യിൽ ഇപ്പം ഉണ്ടായത്. അപ്പം നിങ്ങൾക്ക് ആ കുഞ്ഞന്മാരെ ഇങ്ങനെ വേണമെങ്കിൽ കയ്യിലെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കുഞ്ഞ വരുന്നത്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത നല്ല കുഞ്ഞനാണ്. കുഞ്ഞൻ്റെ കണ്ണ് നമുക്ക് ഏതാന്ന് മനസ്സിലായി തുടങ്ങിയില്ല, കാരണം നമുക്ക് കണ്ണ് തെളിഞ്ഞ് വരുന്നുള്ളൂ. അപ്പോൾ ഇതെന്തായാലും നമ്മളെ കയ്യിൽ അത്യാവശ്യം എന്തായാലും പറക്കുമെന്ന് നമുക്ക് വിശ്വാസമുണ്ട്. കാരണം അതിൻ്റെ മെയിൽ നമ്മളടുത്ത് പറഞ്ഞതാണ്. ഫീമെയിൽ ഞാൻ പറഞ്ഞ വേറെ ആളടുത്ത് ടൂർണമെൻറ്റിന് പറത്തിയ പ്രാവാണ്. അപ്പം നമുക്ക് ഏകദേശം റിസൾട്ട് എന്തായാലും നന്നാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ പിന്നെ ഒന്നും നമുക്ക് പറത്താതെ നമുക്ക് നമുക്ക് ഒന്നും കൂടുതൽ പറയാനും പറ്റൂല എങ്ങനെ ഉണ്ടാവുമെന്ന്. ചിലപ്പോൾ നല്ല പറവേൻ്റെ ഒക്കെ നോക്കുമ്പോൾ തന്നെ നല്ല പറവേൻ്റെ ക്വാളിറ്റി ഒക്കെ കാണിച്ചാലും പക്ഷേ എങ്ങനെ നോക്കിയാലും അവരെ പറത്തി കഴിഞ്ഞാൽ തന്നെയാണ് നമുക്ക് എങ്ങനെയായാലും കറക്റ്റ് അത് നല്ല പറവയാണൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കണ്ണ് തെളിഞ്ഞ് വരുന്നുണ്ട്. പക്ഷേ എനിക്ക് കണ്ടിട്ട് ഒരു കരിങ്കണ്ണ് ചുവപ്പ് രീതിയിലേക്ക് ഒരു കരിങ്കണ്ണ് ടൈപ്പ് ഉണ്ട്, അങ്ങനത്തെ ആ രീതിയിലേക്കാണ് വരുന്നതുകൊണ്ട്. പക്ഷേ ഇതിൻ്റെ പേരൻസ് ആയിട്ടുള്ളതൊക്കെ രണ്ടും മഞ്ഞക്കണ്ണാണ് വരുന്നത്. പക്ഷേ ഇത് ഇതിൻ്റെ മുന്നത്തെ ഒരു പേരൻസ് ഉണ്ട്, ഇനി ഈ പാമ്പൂച്ചി ലൈനേജ് വരുന്ന പേരൻ്റ് ഉണ്ട്, അതിൻ്റെ പേരൻറ്റ് കരിങ്കണ്ണിൽ ഇറങ്ങിയ. പക്ഷേ ആ കരിങ്കണ്ണാണെങ്കിൽ ഇറങ്ങണേ നമുക്ക് എന്താണെന്ന് ഇതിൽ പറയാൻ പറ്റില്ല. കാരണം നല്ല ചുവപ്പ് തരി കയറി വരുന്നുണ്ട്. അപ്പം ഇനി എന്തായാലും നോക്കിയിട്ട് നമുക്ക് എന്തായാലും നമ്മൾ ഇതിൻ്റെ വീഡിയോസൊക്കെ എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ ചെയ്യുന്നതാണ്. പിന്നെ അടുത്ത കുട്ടീനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മൾ ഈ കാണിച്ച നമ്മളെ നാഗർകോയിലിൻ്റെ ഇതാണ് വരുന്നത്. ഇതിൻ്റെ പേരൻസ് ഇപ്പോൾ നമ്മളെ കയ്യിലില്ല. ഇത് നമ്മളെ തിരൂര് ഒരാളെ ലോഫ്റ്റിലേക്ക് കൊണ്ടുപോയി. അത് ടൂർണമെൻറ്റിനൊക്കെ പറത്തിച്ച പ്രാവുകളാണ്. അപ്പോൾ അതിപ്പോൾ അവിടേക്ക് തന്നെ തിരിച്ച് കൊണ്ടുപോയി, അവർക്ക് സെറ്റ് എടുക്കാൻ വേണ്ടി കൊണ്ടുപോയി. അപ്പോൾ അതിലൊരു കുട്ടി നമുക്ക് നമ്മളിവിടെ സെറ്റ് എടുത്തപ്പോൾ നമുക്ക് കിട്ടിയ ഒരു കുട്ടീനെ വേറെ ഒരു കുട്ടീനെയും കൂടി കിട്ടി. നമുക്ക് സബ്ജപ്പുള്ളി ആയിട്ടുള്ള ഒരു കുട്ടീനെ കിട്ടി. പക്ഷേ ആ കുട്ടി ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ നിങ്ങളോട് നൈറ്റിൽ മിസ്സായി. അത് ഇതിൻ്റെ കുട്ടിയാണ് നൈറ്റിൽ മിസ്സായത്. ഇതിൻ്റെ മീൻസ് ഈ സെറ്റിൽ ഈ ഈ കുട്ടീൻ്റെ പേരൻസ് ഉള്ള അതിലിറങ്ങിയ ഒരു കുട്ടിയേനി. അപ്പോൾ ഇതിൽ നമുക്ക് അതിൻ്റെ ഫീമെയിലായിട്ടുള്ള നാർക്കോയിലിൻ്റെ പ്യുവറായിട്ടുള്ള വെള്ളയും കരിങ്കണ്ണ് നമുക്ക് ഏകദേശം ആ ലൈൻസുള്ള കുട്ടീനെ തന്നെ കിട്ടി. ഇതിനെ നമ്മൾ എറലാടി വെട്ടീനെ, പക്ഷേ അതൊക്കെ മാറി. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ചിറക് ഇപ്പോൾ വലിച്ചിട്ട്, ചിറകും വാലും നമ്മൾ വലിച്ചിട്ട് എന്നിട്ടിപ്പോൾ അത് വരുന്നുള്ളൂ. നമുക്ക് ഇതിനിപ്പോൾ എന്തായാലും ഏകദേശം ഒരു ഒരു മൂന്നാഴ്ച ആകുമ്പോഴത്തേക്ക് ഏകദേശം ചിറക് മുട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പറത്തിച്ച് നമുക്ക് ഏകദേശം ടൈം കാക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെയൊക്കെ പരിശ്രമത്തിലാണ്. അപ്പം നമ്മളെ കയ്യിൽ കുറേ കുഞ്ഞന്മാരെ നമ്മളെ എടുക്കുക, മിസ്സാവുക, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായി. എന്തായാലും നമ്മൾ ഉള്ളത് നമ്മളെ കയ്യിൽ അത്യാവശ്യം നല്ല പ്രാവാണ്. അപ്പം കൂടുതൽ പ്രാവുകൾ നമ്മളെ കയ്യിൽ വെച്ചില്ല, കാരണം നമുക്ക് കുറേ പ്രാവുകൾ നമ്മളെ കയ്യിൽ വെച്ചിട്ട് നമ്മളെ കയ്യിൽ വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പം നമ്മൾ കുറേ പ്രാവുകളൊന്നും കയ്യിൽ വെച്ചില്ല. അപ്പോൾ ഉള്ള പ്രാവ് നല്ല പ്രാവാ, അത്ര തന്നെ നമ്മൾ വിചാരിച്ചിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് എൻ്റെ പ്രാവിനൊക്കെ കണ്ടപ്പം എന്തൊക്കെയാണ് തോന്നിയത്, എങ്ങനെയൊക്കെ ഏതൊക്കെ നല്ല പ്രാവുകൾ നിങ്ങൾക്ക് തോന്നിയത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പം നമ്മളിപ്പോൾ നമ്മളെ കയ്യിലിപ്പോൾ ഏകദേശം വരുന്നത് രണ്ട് ഫീമെയിലും രണ്ട് മെയിലാണ് ഇപ്പോൾ നമ്മളെ കയ്യിൽ സെറ്റായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന ആ രീതിയിൽ നമ്മൾ സെറ്റ് ഇട്ട് നോക്കാം, അങ്ങനെ കഴിയില്ല. ഇപ്പം ഇപ്പം കിടക്കുന്ന നമ്മൾ ഏകദേശം നല്ല രീതിയിൽ സെറ്റാണ് എന്നാണ് നമ്മളെ സബ് സബ്ജക്റ്റുകൾ രണ്ടും ഏകദേശം ഓക്കെയാണ് നമ്മളെ കയ്യിൽ എന്തായാലും. പക്ഷേ മറ്റേ രണ്ട് സെറ്റിൻ്റെ കേസിൽ നമുക്ക് എന്താണെന്ന് അറിയില്ല. അതിലുള്ള മെയിലിനെ എനിക്ക് ആ ഫീമെയിലും മെയിലും കൂടി അത്യാവശ്യം മാച്ച് ഇല്ല എന്നാണ് എനിക്ക് തോന്നിയത്. കണ്ണ് വൈസായാലും നോക്കുമ്പോൾ ബോഡി വൈസ് ഏകദേശം ഓക്കെ ആവും, പക്ഷേ അത് ഒരു കണ്ണൊക്കെ നോക്കുമ്പോൾ ഒരു ഒരു മാച്ചിങ് കിട്ടാത്ത പോലെ തോന്നി. അപ്പം അതിനെ നമ്മൾ വിചാരിക്കുന്നുണ്ട് അതിലെ മെയിലിനെ നമ്മൾ നമ്മളെ കയ്യിലുള്ള സബ്ജക്റ്റുള്ള അതിൻ്റെ ഫീമെയിൽ നമ്മൾ ഇട്ടുകൊടുക്കാൻ വേണ്ടി വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അതിൽ ആ സെറ്റിൽ ഇപ്പം ഇങ്ങനെ നമുക്ക് പറത്തി നോക്കിയാലാണ് ആ സെറ്റിൽ എങ്ങനെയുണ്ട് റിസൾട്ട് എന്ന് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ പറത്തി നോക്കിയിട്ട് റിസൾട്ട് ഇല്ലേ നമ്മൾ സെറ്റൊക്കെ മാറ്റി നമ്മൾ ഇട്ട് നോക്കും. അപ്പം ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോയിൽ പറയാനുള്ളത്. ഇപ്പം നമ്മളെ കയ്യിൽ ഏകദേശം കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മളെ കയ്യിൽ ആറ് പ്രാവാണുള്ളത്. അപ്പോൾ ഇത്രയും ഈ ഈ നാല് സെറ്റ്, ഈ നാല് പ്രാവുകളും പിന്നെ നമ്മളെ കയ്യിലെ ഈ രണ്ട് കുഞ്ഞന്മാരും, അപ്പോൾ ഇത്രയും പ്രാവുകളാണുള്ളത്. അപ്പം ഇവരെല്ലാവരും നമ്മൾ ഇപ്പം ജോഡിക്കിട്ടുകൊണ്ട് എന്തായാലും കുറുകി വയറ്റിലെ കുറുകി നടക്കുന്നുണ്ട്. അപ്പം രണ്ടാളും ഏകദേശം എഗ് ചെയ്യണം, എഗ് ചെയ്യുമ്പോൾ ഏകദേശം ഒപ്പരയാവും എഗ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒന്നെങ്കിൽ ഇപ്പോൾ ഒരു എഗ്ഗ് റിസൾട്ട് ഇല്ലെങ്കിൽ മറ്റേ എഗ്ഗ് മാറ്റി അങ്ങോട്ടൊക്കെ വെച്ച് കൊടുക്കാം. അപ്പം അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ രണ്ട് ഒപ്പര എഗ്ഗ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്രയും നന്നേ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇത്രയാണ് നമുക്ക് നമ്മളെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. അപ്പം അടുത്തൊരു പുതിയ വീഡിയോ നമുക്ക് വീണ്ടും വരാം. ആരും ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Bye guys.